അസാമാന്യമായിട്ടുള്ള ഫോമിൽ പീക്ക് കോഹ്ലിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് വിരാട് കോഹ്ലി ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും പഴയതുപോലെ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നും പിറക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ വളരെ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. പഴയ വിന്റേജ് കോഹ്ലിയുടെ വീര്യ രൗദ്രഭാവം വിരാട് കോഹ്ലിയുടെ ബാറ്റിങ്ങിൽ നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ആ സന്തോഷത്തിന് കാരണം. വിരാട് കോഹ്ലിയുടെ കരുത്തുറ്റ കരങ്ങളെ ബന്ധിച്ചിടാൻ ഗൗതം ഗംഭീർ ശ്രമിച്ചപ്പോൾ ആ ബന്ധനത്തിനെ തകർത്തെറിയുന്ന കോഹ്ലിയെ എല്ലാവരും വാഴ്ത്തിപ്പാടുമ്പോൾ ഓർക്കേണ്ട ചില സംഗതികൾ കൂടി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭൂതകാല ചരിത്രത്തിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ കാണാം. ഈ ഗൗതം ഗംഭീറൊക്കെ ഇന്ത്യൻ കോച്ചായിട്ട് വരുന്നതിന് മുമ്പ് ഇന്ത്യക്ക് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് കോച്ച് ഉണ്ടായിരുന്നു. പേര് അനിൽ കുംബ്ലെ. പരിശീലിപ്പിച്ച 17 ടെസ്റ്റ് മത്സരങ്ങളിൽ കേവലം ഒരൊറ്റ പരാജയം മാത്രമായിരുന്നു അനിൽ കുംബ്ലെയുടെ ടീമിന് വഴങ്ങേണ്ടി വന്നത്. അതിനു മുൻപോ അതിനുശേഷമോ ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ടെസ്റ്റ് റെക്കോർഡ് സ്റ്റാറ്റ് ഉണ്ടാക്കാൻ ഇതുവരെ ഒരു ഇന്ത്യൻ പരിശീലകനും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പരിശീലകൻ എന്ന പദവിയിലേക്ക് പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പാതിയിൽ വെച്ച് പരിശീലക സ്ഥാനം രാജിവെച്ചൊഴിയേണ്ട ദുരവസ്ഥയിലേക്ക് അനിൽ കുംബ്ലെ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് അനിൽ കുംബ്ലെ പാതി വഴിയിൽ തന്റെ പരിശീലക കുപ്പായം അഴിച്ചു വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചേസ് മാസ്റ്റർ ഉൾപ്പെടെയുള്ളവരുടെ പിന്നിൽ നിന്നുള്ള കുത്തുകളുടെ കഥകൾ തന്നെ നമുക്ക് കെട്ടഴിച്ച് ഇടേണ്ടി വരും. കോഹ്ലിയുടെ ധാർഷ്ട്യത്തിനെ അടക്കി വെക്കാൻ ഗൗതം ഗംഭീറിന്റെ ഗർവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തുടക്കത്തിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് ഇനി മടങ്ങില്ല എന്ന് പറഞ്ഞ് വിരാട് കോഹ്ലി ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് ഇറങ്ങുകയും മെറിറ്റിൽ കളിച്ച് തെളിയിക്കേണ്ട അവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് ബോധിപ്പിക്കുകയും ചെയ്തപ്പോൾ കോഹ്ലിയിൽ ആ അടഞ്ഞു പോയ പോരാട്ട വീര്യം തിരിച്ചു വരികയായിരുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കളിക്കാമെന്ന് കോഹ്ലി സമ്മതിക്കുന്നു. പിന്നീട് അലസമായിട്ടുള്ള അപ്രോച്ചില്ല, ഈ ടീമിൽ തുടരണമെങ്കിൽ നിന്റെ അഗ്രസീവ് പീക്ക് പുറത്തെടുക്കണം എന്നുള്ള ഗംഭീറിന്റെ കാർക്കശ്യത്തിന് വിധേയനായിട്ടുള്ള കോഹ്ലിയാണ് നമ്മൾ കണ്ടത്. ഇപ്പം കോഹ്ലിയും രോഹിത്തും ഫോം ആവുമ്പോൾ ഗംഭീറിനെ പലരും കുറ്റം പറയുന്നുണ്ട്. പക്ഷേ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇവിടെ തുടരാൻ കഴിയില്ല, സീനിയർ പ്ലേയേഴ്സ് ആണെങ്കിലും നിങ്ങൾ പണിയെടുക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നത് ഗൗതം ഗംഭീറിന്റെ ഗർവ് തന്നെയാണ് എന്നുള്ള വസ്തുതയും നമ്മൾ മറക്കാൻ പാടില്ല. അനിൽ കുംബ്ലെ എങ്ങനെ രാജിവെച്ചു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് പോവുകയാണെങ്കിൽ 17 ടെസ്റ്റുകളിൽ ഒരൊറ്റ പരാജയം മാത്രം രചിച്ച അനിൽ കുംബ്ലെയുടെ ഭരണത്തിനെ അല്ലെങ്കിൽ കോച്ചിങ്ങിനെ കുറിച്ച് വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത് principal rule, head master rule എന്നൊക്കെയായിരുന്നു. കാരണം പിഴവ് കണ്ടാൽ അവരെ അച്ചടക്കം പഠിപ്പിക്കാൻ എപ്പോഴും കുംബ്ലെ നിന്നിരുന്നു. പക്ഷേ കുംബ്ലെയുടെ തീരുമാനങ്ങൾക്ക് പട്ടിവില നൽകാനായിരുന്നു പലപ്പോഴും കോഹ്ലി തീരുമാനിച്ചിരുന്നത്. കാരണം കോഹ്ലി ഇല്ലാതെ തന്റെ ടീമിനെ വിജയിപ്പിക്കാൻ കഴിയും എന്ന് കുംബ്ലെ തെളിയിച്ചിട്ടുള്ളതാണ്. ഓസ്ട്രേലിയ സീരീസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തിനേറെ പറയുന്നു, 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മത്സരത്തിൽ ടോസ് നേടിയാൽ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങണം എന്ന് പറഞ്ഞ പരിശീലകന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ചേസ് മാസ്റ്റർ തെരഞ്ഞെടുത്തത് ഇന്ത്യ ചേസ് ചെയ്യാനായിരുന്നു. അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ചേസിങ്ങിന് ഇറങ്ങി തകർന്നടിയുന്ന ഇന്ത്യയെ നമ്മൾ കണ്ടു. അന്ന് കുംബ്ലെയുടെ വാക്കിനെ വില വെച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഷെൽഫിൽ ഒരു ICC കിരീടം കൂടി ഉണ്ടായിരിക്കുമായിരുന്നു എന്നുള്ള വസ്തുതയും ആരും മറക്കരുത്. അതേ വർഷം നമ്മൾ നടന്ന ഓസ്ട്രേലിയ ഇന്ത്യ സീരീസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കോഹ്ലി കുൽദീപിനെ ഇറക്കാൻ, ഇന്ത്യയിൽ അന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഒരേ ഒരു ചൈനാമാൻ ബോളറായിട്ടുള്ള കുൽദീപ് യാദവിനെ ഇറക്കാൻ കുംബ്ലെ വാശി പിടിച്ചപ്പോൾ പറ്റില്ല, തനിക്ക് വേണ്ടത് ആരെയാണ്, തനിക്ക് വേണ്ടത് അശ്വിനെയാണ് എന്ന് വാശി പിടിപ്പിച്ച് അശ്വിനെ ഇറക്കി. അശ്വിന് ഒരുപാട് റൺസ് വഴങ്ങിയിട്ടും ആ ഒരു ടെസ്റ്റിൽ എടുക്കാൻ കഴിഞ്ഞത് 2-2 വിക്കറ്റ്. അവസാന ടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ കോഹ്ലിക്ക് പരിക്കായി, ക്യാപ്റ്റൻ ആരാകും എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി ഉയർത്തപ്പെട്ട പേര് അജിങ്ക്യ രഹാനെ ആയിരുന്നു. രഹാനെ വന്നതോടുകൂടി കുംബ്ലെയുടെ ഇഷ്ടത്തിന് വീണ്ടും പ്ലേസ്മെന്റ് നടന്നു. കുൽദീപ് ടീമിൽ വരുന്നു. കുൽദീപിന്റെ മനോഹരമായിട്ടുള്ള പ്രകടനം ഓസ്ട്രേലിയയെ തകർത്ത് രഹാനെ ടീമിനെ വിജയിപ്പിക്കുന്നു. രഹാനെ പിന്നീട് കുറച്ച് മത്സരങ്ങളിൽ കൂടി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. മനോഹരമായിട്ടുള്ള വിജയങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അതായത് പരിശീലകന്റെ ഗർവിനെ നിങ്ങൾ കുറ്റം പറയുമ്പോൾ ഏറ്റവും മികച്ച ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പരിശീലകനെ പുറത്ത് പുകച്ച് ചാടിച്ചവരാണ് ഇന്ന് ഈ അനുഭവിക്കുന്നത് എന്നുള്ള വസ്തുത കൂടി നിങ്ങൾ മറക്കരുത്. കോഹ്ലിയെയും രോഹിത്തിനെയും ഞാനിപ്പോൾ പറയാൻ നിൽക്കില്ല. കോഹ്ലിയെ വാഴ്ത്തിപ്പാടാൻ നിൽക്കുമ്പോൾ കോഹ്ലിയുടെ ഗർവിന് മൂക്കുകയറിടേണ്ടത് അനിവാര്യത തന്നെയാണ്. രവിശാസ്ത്രിയെ പോലെയുള്ള ഫൈൻ ട്യൂണർമാരെ കൊണ്ട് കാര്യമില്ല. രവിശാസ്ത്രി കോഹ്ലിയുടെ പ്രഷറിന്റെ ഒരു ഔട്ട് പ്രോഡക്റ്റ് തന്നെയായിരുന്നു. രവിശാസ്ത്രി എപ്പോഴും ഒരു പ്ലീസർ ആയിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശക്തി ദുർഗങ്ങൾ എന്ത് പറയുന്നു അതിനനുസരിച്ച് തുള്ളുന്ന ഒരു റബ്ബർ സ്റ്റാമ്പായിരുന്നു. കാര്യമായിട്ടുള്ള ഇടപെടലുകളോ ഇൻവോൾവ്മെന്റോ നടത്തിയിരുന്നില്ല. ഇടപെടലുകളും ഇൻവോൾവ്മെന്റുകളും നടത്തിയിരുന്ന കുംബ്ലെയെ പുറത്ത് ചാടിച്ചപ്പോൾ പിന്നീട് വന്ന റബ്ബർ സ്റ്റാമ്പുകൾക്ക് പകരം ഇപ്പോൾ ദ്രാവിഡിനെ അങ്ങനെ റബ്ബർ സ്റ്റാമ്പൊന്നും വിളിക്കാൻ കഴിയില്ല, അത് വേറെ കാര്യം. ഇപ്പം ഈ ഒരു കാർക്കശ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള കഥകൾ കൂടിയുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഗംഭീറിനെ അന്ധമായിട്ട് അങ്ങോട്ട് എതിർക്കുമ്പോൾ അന്ന് നിങ്ങളാരും എന്തുകൊണ്ട് വിരാട് കോഹ്ലിയെ എതിർത്തില്ല, വിരാട് കോഹ്ലിയെ വിമർശിച്ചില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്. ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റ് മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ കാരണം വിരാട് കോഹ്ലി കാര്യമല്ല ഇന്ത്യ പരാജയപ്പെട്ടത്. പിന്നീട് ഒരു ഫൈനലിൽ പരിശീലകന്റെ വാക്കിന് പുല്ല് വില കൊടുത്ത് ടോസ് ഡിസിഷൻ എടുക്കുന്നത് എവിടുത്തെ പരിപാടിയാണ്? അതിനെയൊന്നും വിമർശിക്കാത്ത നിങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ട് പരിശീലകനെ വിമർശിക്കാൻ വരുന്നുണ്ട് എന്നുള്ളതൊരു സാങ്കിത്യമാണ്. ബൈ.